എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട് ഇന്ത്യയിലിന്. വേറെ നിങ്ങളുടെ ചോദ്യങ്ങളുണ്ട്, അതിലേക്കും വരാം. അതിന് മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റം ഉണ്ടായിട്ടുള്ള ഒരു മണിക്കൂറുകളാണ് നമ്മളെ കഴിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ടോക്സിലേക്ക് അടുത്തു എന്നുള്ളത് ഇസ്രായേലിൻ്റെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലും അതേപോലെ തന്നെ ഈ ലെബനോണും ഈ കാര്യത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, സീസ് ഫയറിലേക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ ക്യാബിനറ്റ് ഇത് ചർച്ച ചെയ്യുമെന്നും കൂടി ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഹമാസ് ഹമാസ് ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഏത് ഹമാസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെബനോനിലുള്ള ഹമാസാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? ഒസാമ ഹംദാണോ എന്താ പേര് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. അവരാണ് ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഓക്കെയാണ് എന്നുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗാസയിലുള്ള ഹമാസിനെ കുറിച്ച് ഇപ്പോൾ അതിൻ്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഹിസ്ബുള്ള ഇസ്രായേൽ ഒരു ഡീലിലേക്ക് ട്രൂ സ്റ്റോക്കിൻ്റെ അടുത്തേക്ക് അടുക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. U S envoy Saudi Arabia സന്ദർശിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുമ്പോൾ തന്നെയും അറ്റാക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ആക്രമണം ഇപ്പോഴും നിന്നിട്ടില്ല. സിറിയയിലുള്ള സ്മഗ്ലിംഗ് റൂട്ട് is ഇസ്രായേലിൻ്റെ വരെ സോറി ഹിസ്ബുള്ളയുടേത് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തു എന്ന് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നുണ്ട്. അതേപോലെ എന്താ ലെബനോണിലേക്കൊക്കെ അറ്റാക്കൊക്കെ പോയും പോകുന്നുണ്ട്. ഓക്കെ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ മുന്നൂറ്റി നാൽപ്പത് മിസൈൽ ഡ്രോണുകളടക്കം ഹിസ്ബുള്ള ഇസ്രായേലിലേക്കും അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ലെബനോൻ ഹമാസ് ഒക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരുപാട് സാക്രിഫൈസ് ചെയ്തു ഹിസ്ബുള്ള, അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന ഡീലിലേക്ക് വരുന്നത്. പക്ഷേ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് ഹിസ്ബുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസയിലുള്ള ആക്രമണം ഇസ്രായേൽ സ്റ്റോപ്പ് ചെയ്താലേ നിർത്തുള്ളൂ എന്ന് അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഹസൻ നസറുള്ളയും പിന്നീട് അറിയാമല്ലോ സഫിദ്ദീനും പിന്നീട് വേറെ എന്താണ് നെയ്ം കസം അങ്ങനെ ലീഡേഴ്സ് മാറി മാറി വന്നിട്ടുണ്ട്. അതിന് ശേഷം കമാൻഡേഴ്സ് ഒരുപാട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് ആളുകൾ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഡീലിലേക്ക് അടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സംസാരം വരുന്നത്. പക്ഷേ ഡീലായാൽ മാത്രമേ ഇന്ത്യയിൽ ഒരു ഡീലായി എന്ന് പറയുള്ളൂ എന്ന് എന്നുള്ളതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഈ ഒരു ഡീല് ഹിസ്ബുള്ള ഇസ്രായേൽ മറ്റേ ഹമാസിൻ്റെ അല്ല, അപ്പോൾ അത് കൂടുതൽ വന്നിട്ടുണ്ട്, സാധ്യതകൾ കൂടുതൽ വന്നിട്ടുണ്ട് അതിൻ്റെ. പക്ഷേ ഡീലായാൽ തന്നെ ഡീലായി എന്ന് പറയുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് ക്യാബിനറ്റ് മീറ്റ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ വേറെ ഫാർ റൈറ്റ് മിനിസ്റ്റേഴ്സോ മറ്റുള്ള എന്തെങ്കിലും സംസാരങ്ങളൊക്കെ വരുമോ എന്ന് അറിയത്തില്ല. ഓക്കെ, നമ്മളിത് കുറേ കണ്ടതുകൊണ്ട് ഡീലായാൽ തന്നെ ഡീലായി എന്ന് പറയാൻ തന്നെ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം, ഗോൾഡ് വലിയ രീതിയിൽ തകർന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും എന്താ വലിയ രീതിയിൽ നടന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും അതിലൊന്നും ഒരു കുറവ് അയവൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം ഇപ്പോഴും ഉണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. ഓക്കെ, പറയുന്നു. പിന്നെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അമൃത ഇനിയും കുറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജെൻസി ഇനിയും കുറയുമോ, അനിത എത്ര കുറയും? അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, അൻപത്തി ഏഴായിരത്തി അറുന്നൂറാണ് ഇപ്പോൾ ഉള്ളത് ഒരു പവന്. ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവിലയുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് യു എസ് ഡോളറാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാലിൻ്റെ അവിടെ നിന്നാണ് ഈ ഗോൾഡ് നൂറ് നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് യു എസ് ഡോളറിൻ്റെ ഇടിവ് ഗോൾഡ് ഇപ്പോൾ ഇതുവരെ മാർക്കറ്റ് തിങ്കളാഴ്ച പുലർച്ചെ തുറന്ന ശേഷം ഈ ചൊവ്വാഴ്ച ഈ രാവിലെ വരെ ഗോൾഡ് നശിപ്പിച്ച് കളഞ്ഞു, ഗോൾഡിന് നഷ്ടപ്പെട്ടത് എന്ന് പറയാം. പക്ഷേ സമാധാനത്തിൻ്റെ പ്രതീക്ഷ വന്നതുകൊണ്ട് ആശ്വാസം. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ ഒരുപാട് ഫാക്ടേഴ്സുകളൊക്കെ ഉണ്ട്. ട്രംപ് പുതിയ നോമിനി ട്രഷറിക്ക് വെച്ചതും വേറെ ഒരുപാട് എക്സ് വൈ സെഡ് കാര്യം കാര്യം കറക്ഷൻസും ഒക്കെ ആയിട്ടൊക്കെ നമുക്കിതിനെ കാണാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഉള്ളത് അൻപത്തി ഏഴായിരത്തി അറുന്നൂറാണ്. ഇന്ന് ആയിരം രൂപ കുറയാൻ സാധ്യതയുണ്ട് സ്വർണ്ണവില. ഓക്കെ, ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ആയിരം രൂപയാണ് ഇന്ന് കുറയാനുള്ള സാധ്യത എന്നുകൂടി ഇന്ത്യയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ എല്ലാ ചോദ്യം ഒറ്റയടിക്ക് പറഞ്ഞു പോയോ, അതൊരു കാര്യം. ഇനി അവിടെ ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും കുറയും എന്നുള്ള ചോദ്യമായിരിക്കും. അപ്പോൾ ഇന്ന് ട്രൂസ് ടാക്ക് ക്യാബിനറ്റിൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാകുക. അപ്പോൾ അല്ല, ചോദ്യം ഉണ്ടാകുന്നത് പോലും തീരുമാനിക്കണ പോലെയാണ്, അതല്ല ഞാൻ പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനനുസൃതമായി അത് ട്രൂസ് വരികയാണെങ്കിൽ സമാധാനത്തിലേക്ക് തന്നെ ഇന്ന് മൂവ് ചെയ്യുകയാണെങ്കിൽ ട്യൂസ്ഡേ എന്നല്ല, ഇന്ന് അപ്പോൾ ഇന്നത്തെ തീരുമാനം വളരെ പ്രധാനമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സമാധാനത്തിൻ്റെ കാര്യങ്ങൾ തന്നെ മുന്നോട്ട് തള്ളി നീക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും എന്താവും? ഇപ്പോൾ അമ്പത്തി ഏഴ് അമ്പത്തി ഏഴായിരത്തി അറുന്നൂറാണ്. അപ്പോൾ ആയിരം രൂപ കുറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി ആറായിരത്തി അറുന്നൂറാവും. അപ്പോൾ അങ്ങനെ കുറഞ്ഞ ശേഷം വീണ്ടും എന്താവും? വീണ്ടും അവിടുന്ന് ഇടിയും. അത് ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് അനുസൃതമായിട്ടായിരിക്കും അത് നടക്കുക. എന്തായാലും ചർച്ച പരാജയപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ പിന്നീട് ട്രംപ് വന്നു കഴിഞ്ഞാണ്ട് നിർത്തിയാലും അപ്പോഴും സ്വർണ്ണവില ഇടിയും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ട്രംപ് എഫക്റ്റാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എല്ലാ ഒരു ആംഗിളിലും നോക്കുകയാണെങ്കിൽ. പിന്നെ ഇസ്രായേലിൽ ഇപ്പോൾ ഹിസ്ബുള്ള ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് അവിടെയും പ്രതിഷേധങ്ങളുണ്ടാവും. പിന്നെ ബന്ദികളുടെ പ്രശ്നങ്ങളായിട്ട് വേറെയും, അപ്പോൾ അവിടെ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു ഫാക്ടർ. പിന്നെ ഒരുപാട് പേര് കൊല്ലപ്പെടുന്നു. അങ്ങനത്തെ ഒരുപാട് X Y Z Middle East എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വേറെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഫാക്ടേഴ്സുകളെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇന്നത്തെ ചർച്ചയിൽ വരുന്ന തീരുമാനം എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് സമാധാനത്തെ നമുക്ക് പ്രതീക്ഷിക്കാം. Okay, thank you.